ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പുള്ള ചിത്രങ്ങളിലൊന്നായ പുഷ്പ ടുവിന്റെ ട്രെയിലർ എത്തി. അല്ലു അർജുൻ നായകൻ പുഷ്പയായി വീണ്ടും ഒരിക്കൽ കൂടി എത്തുമ്പോൾ അപ്പുറത്തുള്ള ഫഹദ് ഫാസിലിന്റെ ബൻവർ സിംഗ് ഷെഖാവത്തും അതിശക്തനായി നിൽപ്പുണ്ട്. ആദ്യ ഭാഗത്തിനേക്കാൾ സ്ക്രീൻ സ്പേസും സമയവും ഇത്തവണ ബൻവർ സിംഗ് ഷെഖാവത്തിനുണ്ട് എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് സംവിധായകൻ. ആക്ഷനിലും അഭിനയത്തിലുമെല്ലാം തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടത്തിന്റെ സാധ്യതയാണ് ട്രെയിലർ തുറന്നു വെക്കുന്നത്. പുഷ്പ ഒന്നിന്റെ ഒരു ഇൻട്രോ പോലെയായിരുന്നു. പുഷ്പ ടൂവിലാണ് യഥാർത്ഥ ഫഫയെ കാണാൻ പറ്റുകയെന്ന് നസ്രിയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അല്ലു അർജുന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം രണ്ടാം ഭാഗത്തിലും താരത്തിന് സ്ക്രീനിൽ വിളയാടാനുള്ള അവസരം ഒരുക്കി നൽകുന്നുണ്ട്. വിവിധ ഗെറ്റപ്പുകളും ഇമോഷണൽ സീനുകളും ഫൈറ്റും ഡാൻസുമെല്ലാം ചേർന്ന ഒരു കംപ്ലീറ്റ് അല്ലു ഷോ ആയിരിക്കും. രശ്മിക മന്ദാന അവതരിപ്പിക്കുന്ന ശ്രീവള്ളിയും ചിത്രത്തിൽ പ്രാധാന്യത്തോടെ എത്തുന്നുണ്ട്. ആദ്യ ഭാഗത്തേക്കാൾ വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന പുഷ്പ ടു the റൂളിൽ വിദേശ ലൊക്കേഷനുകളും വമ്പൻ ഫൈറ്റ് സീനുകളും ഉണ്ടാകുമെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ചിത്രം സുകുമാറാണ് സംവിധാനം ചെയ്യുന്നത്. ഡിസംബർ അഞ്ചിനാണ് പുഷ്പ ടു തിയേറ്ററുകളിൽ എത്തുക. നേരത്തെ ഓഗസ്റ്റിൽ റിലീസ് ചെയ്യാനിരുന്ന ചിത്രം ചിത്രീകരണം പൂർത്തിയാകാത്തതിനെ തുടർന്ന് ഡിസംബറിലേക്ക് നീട്ടുകയായിരുന്നു. പുഷ്പയുടെ റിലീസ് പ്രഖ്യാപിച്ചതോടെ ഡിസംബറിൽ റിലീസ് ചെയ്യാനിരുന്ന പല ചിത്രങ്ങളും റിലീസ് തീയതി മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയെമ്പാടും തരംഗമായി മാറിയ പുഷ്പ the raise എന്ന ആദ്യ ഭാഗം രണ്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ഏഴ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു. രണ്ടാം ഭാഗവും തിയേറ്ററുകളെ ഇളക്കിമറിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ.